50 ദിവസം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതി പ്രഖ്യാപിച്ച് കൊച്ചി കോർപറേഷൻ. കൊച്ചിയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്നും തീവ്ര കൊതുക് നിവാരണ യജ്ഞമാണ് പ്രഥമ പരിഗണനയെന്നും മേയർ വി കെ മിനിമോൾ പറഞ്ഞു.
പുതിയ ഭരണസമിതി അധികാരമേറ്റതിനു ശേഷമുള്ള 50 ദിവസം നീണ്ടു നിൽക്കുന്ന പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. ഇതിൽ 21 കർമ്മ പദ്ധതികൾ ഉൾപ്പെടും. ഉച്ചയ്ക്ക് പുറമെ പ്രാതലും രാത്രി ഭക്ഷണവും 10 രൂപ നിരക്കിൽ ലഭ്യമാക്കുന്നതുൾപ്പെടെ വിശപ്പ് രഹിത കൊച്ചിക്കായി ഇന്ദിരാ ക്യാന്റീനുകൾ ആരംഭിക്കും. കോർപ്പറേഷനിൽ തന്നെ സമൃദ്ധി ക്യാന്റീനൊപ്പമായിരിക്കും ഇന്ദിരാ ക്യാന്റീനുകൾ ആരംഭിക്കുക. ഫോർട്ട് കൊച്ചി കേന്ദ്രീകരിച്ചാകും പരിപാടികൾ. തെരുവുനായ നിയന്ത്രണം, നഗരസഭാ ജീവനക്കാർക്ക് ബയോമെട്രിക് പഞ്ചിംഗ്, പൊതുയിടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാൻ ക്ലീൻ കൊച്ചി ക്യാമ്പയിൻ, നായ്ക്കളെ ദത്തെടുക്കാൻ അനുമതി തുടങ്ങിയവയാണ് ശ്രദ്ധേയമായത്.
ഞങ്ങൾ ജനങ്ങളുമായിട്ട് സംസാരിച്ചതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള ചില പദ്ധതികൾ. ഇത് 21-ാമത്തെ കൗൺസിലാണ്. മേയർ എന്ന നിലയിൽ 21-ാമത്തെ. അപ്പോൾ 21 കർമ്മ പദ്ധതികളാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക്, പൊതുജനങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. ഈ പദ്ധതികളുടെ പ്രത്യേകത, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് തന്നെ ഇത് കൃത്യമായിട്ട് അതിൻ്റെ നടത്തിപ്പ് പൂർണ്ണമാക്കി ഉദ്ഘാടനം ചെയ്യണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എല്ലാ മാസവും മേയറെ ഒരു ദിവസം നേരിട്ട് കണ്ട് പരാതികൾ അറിയിക്കാനും അവസരമൊരുക്കുമെന്നാണ് പ്രഖ്യാപനം. MediaOne, Kochi.